കള്ളം പറയുന്നവൻ യോഗിയല്ല, സത്യം പറയൂ. കുംഭമേളയിൽ എത്ര പേർ മരിച്ചു? യു പി മുഖ്യമന്ത്രിയെ വിമർശിച്ച് അഖിലേഷ് യാദവ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി യു കെ യു പി മന്ത്രി മുഖ്യമന്ത്രിയെ ഗംഭീരമായിട്ട് വിമർശിക്കുന്ന ഒരു മനുഷ്യനാണ് അഖിലേഷ് യാദവ് എന്ന് പറയാം. നോക്കൂ, ഈ കുംഭമേളയുടെ ഭാഗമായിട്ട് ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട് എന്നാണ് കിട്ടുന്ന വിവരം. ആയിരക്കണക്കിന് ആളുകൾ അവിടെ മരിച്ചു പോയിരിക്കുന്നു. ആ തിക്കിലും തിരക്കിലും മരിച്ചു പോയിട്ടുണ്ടെന്നാണ് ഒരിക്കലും ഗവൺമെന്റിൽ നിന്നല്ലാതെ കിട്ടുന്ന പല വീഡിയോസിൽ നിന്ന് കിട്ടുന്ന ഒരു വിവരങ്ങൾ. അത് എത്രത്തോളം സത്യമെന്നറിയില്ല. പക്ഷേ നമുക്ക് കിട്ടുന്ന ഒരു ഔദ്യോഗിക വിഷയം, ഒരു വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് പേരോളം മരിച്ചു എന്നതാണ്. അതിന്റെ സമയത്താണ് ഇത് കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് അഖിലേഷ് യാദവ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിനൊപ്പം എനിക്ക് പറയാനുള്ളത് വേറെ സംഗതി കൂടിയുണ്ട്. ഈ മരണത്തിനെല്ലാം പുറകില് മുസ്ലിമുകളാണെന്ന് പറയുന്ന ചില അഭിപ്രായ പ്രകടനങ്ങൾ കൂടി ചില ആൾക്കാരൊക്കെ നടത്തുന്നുണ്ട്. എന്താ, ഞാനിന്ന് ഒരു വീഡിയോ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് വിമർശനത്തിന് വിധേയമാക്കിയാലെന്ന് വിചാരിക്കുക. വിത്ത് ഡ്യൂ റെസ്പെക്ട്, ഇത് ജാമിദ എന്ന് പറയുന്ന ഒരു ടീച്ചറുടെ വീഡിയോ ആണ്. അവരുടെ അനുവാദം ചോദിച്ചിട്ടില്ലെങ്കിലും ഈ ഒരു വിഷയം പ്രതികരിക്കേണ്ടതാണ് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഒന്ന് കേട്ടു നോക്കുക.
ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സനാതന ധർമ്മം എന്ന് കേൾക്കുമ്പോൾ എന്തിനാണ് ഇസ്ലാം മത വിഭാഗത്തിന്റെ പുരോഹിതന്മാർക്ക് ഇത്രയ്ക്കും കുരുക്കൾ കൂട്ടുന്നത്? യോഗി ആദിത്യനാഥിന്റെ തല എടുക്കുമെന്ന് പറഞ്ഞിട്ടായിരുന്നു കാക്കാക്കൂട്ടം വെല്ലുവിളിച്ചിരുന്നത്.
അപ്പൊ അതിലേക്കാണ്
അപ്പോ യോഗി ആദിത്യനാഥ് ഒടുവില് നേരിട്ട് തന്നെ കുംഭമേളയ്ക്ക് എടുക്കും എന്ന് പറഞ്ഞ തല ഖലിസ്ഥാനി നേതാവാണെങ്കിലും ജമാഅത്തെ ഹിന്ദിന്റെ നേതാവാണെങ്കിലും ആരാണെങ്കിലും വന്നിട്ട് എടുത്തുകൊണ്ട് പോയിക്കോളാൻ പറഞ്ഞു. വല്ല കാര്യവും ഏ ഇത് പാകിസ്ഥാനും ഇറാനും ഒന്നുമല്ലല്ലോ. എന്തിനാണ് ഈ അസഹിഷ്ണുത കാണിക്കുന്നത്? ഈ ഒരു പുസ്തകം കൊണ്ട് ലോകത്താർക്കെങ്കിലും
jamith teacher നമുക്കറിയാം ഇസ്ലാമിക രീതിയൊക്കെ ഗംഭീരമായിട്ട് വിമർശിക്കുന്ന ഒരു സ്ത്രീയാണ്. വളരെ ഭംഗിയായിട്ട് ആ ഒരു വിമർശനത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. പക്ഷേ ഇവരെ വിമർശനങ്ങൾ പലപ്പോഴും സംഘികളാണ് എടുത്തു കൊണ്ടുപോയിട്ട് ആഘോഷിക്കുന്നത് എന്നുള്ളത് ഈ ജാമിദ എന്ന് പറയുന്ന ടീച്ചർ മനസ്സിലാക്കുന്നുണ്ടോ എന്നറിയില്ല. പരോക്ഷമായിട്ട് സംഘിസത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവർ വിമർശനങ്ങൾ. ഇപ്പൊ ഇവര് ഗംഭീര സപ്പോർട്ടറാണ്. നമ്മുടെ യോഗി ആദിത്യനാഥിനൊക്കെയാണ് ഇവർ ഗംഭീരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. അത് കാണുമ്പോഴാണ് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിപ്പോകുന്നത്. ഒരു മതവിമർശനം എന്ന രീതിയിലൊക്കെ അവർ മുന്നോട്ട് കൊണ്ടുപോയി. Let it happen എന്ന് ഞാൻ പറയും. കാരണം എല്ലാ മതങ്ങളെയും കൃത്യമായിട്ട് വിമർശിക്കേണ്ടത്. പക്ഷേ വിമർശിച്ച് വിമർശിച്ച് ജാമിദ എന്ന് പറഞ്ഞ ടീച്ചർ സംഘിണിയായോ എന്നുള്ള സംശയത്തിലേക്കാണ് എത്തിപ്പോകുന്നത്. നോക്കൂ, ഇപ്പൊ പറഞ്ഞു വരുന്നത് മുഴുവൻ മുസ്ലിം വിരോധമാണ്. ആ വിരോധം പറഞ്ഞ് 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 എങ്ങനെയാണത് യോഗി ആദിത്യനാഥിലേക്കും എങ്ങനെയാണ് കുംഭമേളയിലേക്കും എത്തുന്നു എന്നുള്ളതാണ്. ഒരു ബന്ധവുമില്ലാതെ മുസ്ലിങ്ങളെ എങ്ങനെയാണ് അവിടേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഭയങ്കര രസമാണ് ആ ഒരു വഴി കേട്ടോ.
ഇവിടെ ഹജ്ജിന് കുഴപ്പമില്ല, ഉംറയ്ക്ക് കുഴപ്പമില്ല, ഉറൂസുകൾക്ക് കുഴപ്പമില്ല, ചന്ദനക്കുടങ്ങൾക്ക്, ഉത്സവങ്ങള്, നബിദിനം, ഇതൊക്കെ പറ്റും. പക്ഷേ കുംഭമേള എന്ന് കേട്ടു പ്രത്യേകിച്ച് ഇവർക്ക് കുരുക്കൾ പൊട്ടാൻ എന്താണ് കാരണം? രണ്ടാണ് കാരണം. ഒന്ന്, നാൽപ്പത് കോടി ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു അമുസ്ലിങ്ങളുടെ അനുഷ്ഠാന കർമ്മമോ കുരുക്കൾ പൊട്ടിയില്ലേ?
അങ്ങനെ കുരുക്കൾ പൊട്ടിയിട്ടുണ്ടോ? ശരിയാണ്, നാൽപ്പത് കോടിയൊക്കെ ഹിന്ദുക്കളൊക്കെ അവിടെ പങ്കെടുക്കുന്നുണ്ടായിരിക്കും. പങ്കെടുക്കട്ടെന്നേ, ആഘോഷം നടക്കട്ടെ. അതേപോലെ തന്നെ മുസ്ലിങ്ങൾ ആഘോഷം നടക്കുന്നുണ്ടല്ലോ. ഇവിടെ വല്ല ഹിന്ദുക്കൾക്കും കുരു പൊട്ടിയിട്ടുണ്ടോ? അപ്പൊ ഇന്ത്യയിൽ നടക്കുന്ന ഈ ഒരു ആഘോഷത്തിന് എന്തിനാണ് വളരെ കുറച്ചു മാത്രം വരുന്ന ഈ സംഖ്യയിലുള്ള ഈ മുസ്ലിങ്ങൾക്ക് എന്തിനാ കുരു പൊട്ടുന്നത്? ഞാൻ ഇതുവരെ നോക്കിയിട്ട് മുസ്ലിങ്ങൾ കുരുപൊട്ടൽ എവിടെയും കണ്ടിട്ടില്ല കേട്ടാ. ഇത് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്തരം കുരുപൊട്ടുകളൊക്കെ എൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ സനൂപ് tao എന്ന് പറയും, അതിലേക്ക് ഒന്ന് അയച്ചെന്ന നല്ല കാര്യമാണ്. Sanoop Tao, S A N O O P T A O എന്ന് അടിച്ചു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കിട്ടും. വേണമെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഞാൻ പിന്നെ ചെയ്ത് വെക്കാം. ഒന്ന് അതിലേക്ക് നിങ്ങൾ കണ്ട ഇസ്ലാമിസ്റ്റുകളുടെ കുരുപൊട്ടലുകൾ, ഈ ഒരു മേള നടക്കുന്നതിലെ എതിർപ്പ് പറഞ്ഞുകൊണ്ടുള്ള ഈ കുരുപൊട്ടലുകൾ ഒന്ന് അയച്ചെന്നൊരു ഉപകാരമായിരിക്കും. വീഡിയോ ചെയ്യാലോ സത്യസന്ധമായിട്ട് ഒന്നുകൂടി.
രണ്ടാമതായി, കോടികളാണ് യു പിക്ക് വരുമാനം. തന്നെയുമല്ല, ഇവരിതിനെ എതിർക്കുന്നതിന്റെ പരമപ്രധാനമായിട്ടുള്ള കാരണം ഒരുപാട് മുസ്ലിങ്ങൾ സനാതന ധർമ്മത്തിലേക്ക് വരും എന്നതായിരുന്നു.
അതെങ്ങനെയാണ് ഒരു സ്ഥലത്തൊരു വലിയ മേള നടന്നിട്ട് ഒരുപാട് മുസ്ലിങ്ങളൊക്കെ സനാതനധർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുക്കളിലേക്ക് മാറുകയാണെങ്കിൽ എത്ര കാലമായി ഈ ഒരു മേള നടക്കാൻ തുടങ്ങിയിട്ട്? അങ്ങനെ ഇന്ത്യയിലുള്ള എല്ലാ മുസ്ലിങ്ങളും അങ്ങനെ ഓരോ മേളയുടെ ഭാഗമായിട്ട് സനാതനധർമ്മം എന്ന് പറയുന്ന ഈ ഹിന്ദുത്വത്തിലേക്ക് അങ്ങോട്ട് ചാടി കയറുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു ഒറ്റ മുസ്ലിങ്ങളും പോലും ഉണ്ടാവില്ലല്ലോ. അപ്പൊ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ് എന്റെ ടീച്ചറെ.
ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി ആശങ്കകളാണ് ഇവർ പങ്കുവച്ചത്. ഏറ്റവും ഒടുവിലായി നേരിട്ട് സ്ഥിതിഗതികൾ കണ്ട് നിയന്ത്രിക്കുന്നതിന് വേണ്ടി യോഗി ആദിത്യനാഥ് പ്രയാഗ്രാജിലേക്ക് എത്തുകയായി.
സനാതന ധർമ്മത്തെയും കുംഭമേളയെയും ഇടിച്ചു താഴ്ത്താൻ ഒരു ഗൂഢാലോചനയ്ക്കും കഴിയില്ലെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. തിക്കും തിരക്കും സൃഷ്ടിക്കാൻ ബാഹ്യ ഇടപെടൽ ഉണ്ടായോ എന്നാണ് സംശയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മഹാകുംഭമേള തുടങ്ങിയപ്പോൾ തന്നെ അത് ദഹിക്കാത്ത ഒരു കൂട്ടർ നമുക്ക് ചുറ്റുമുണ്ട്. എങ്ങനെ കുംഭമേള നിർത്തിവെക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് യോഗിയുടെ വെളിപ്പെടുത്തൽ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കുംഭമേള ദുരന്തത്തിന് പിന്നിൽ ഗൂഢാലോചന നടന്നോ എന്നതിൽ അന്വേഷണം നടത്തുകയാണ്.
ഓ
തിക്കും തിരക്കും സൃഷ്ടിക്കാൻ ബാഹ്യ ഇടപെടൽ ഉണ്ടായോ എന്നാണ് സംശയം. കുംഭമേള നിർത്തിവെക്കാനായിരുന്നു നീക്കമെന്നും അന്വേഷണ സംഘത്തിന് സംശയമുണ്ട്. സനാതന ധർമ്മത്തെയും കുംഭമേളയെയും ഇടിച്ചു താഴ്ത്താൻ ഒരു ഗൂഢാലോചനയ്ക്കും കഴിയില്ലെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. അത്തരം
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്ക് ഒരു ഫോട്ടോ കാണിക്കാം കേട്ടോ. ഈ ഫോട്ടോ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയതാണ്. ഈ ഫോട്ടോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ കുംഭമേളയ്ക്ക് വരുന്ന സാധാരണ ജനങ്ങളാണ്. ഒരു റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ആ കുംഭമേളയ്ക്ക് വരുന്ന വി ഐ പികളാണ്.
അതായത് കുംഭമേളയ്ക്ക് വരുന്ന വഴിയെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. ഒരു പാത്ത് വേ എന്ന് പറയുന്നത് വി ഐ പികൾക്കുള്ളതാണ്, ഒരു പാത്ത് വേ എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾക്കുള്ളതാണ്. ഏറ്റവും കുറവാണ് വി ഐ പികൾ. അവർ വളരെ ഈസി ആയിട്ട് വരുന്നു, ഒരു പ്രശ്നവുമില്ലാതെ അവരവരുടെ വാഹനങ്ങളും മറ്റുമായിട്ട് അവിടേക്ക് മേളയ്ക്ക് വരുന്നു. സുഖസുന്ദരമായിട്ട് ആ ഒരു പവിത്രം എന്ന് പറയപ്പെടുന്ന ആ വെള്ളത്തിൽ മുങ്ങുന്നു, കുളിച്ചു പോകുന്നു. നോക്കൂ, ഈ ലെഫ്റ്റ് സൈഡിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് സാധാരണ ജനങ്ങൾ തിങ്ങിക്കൂടി വരുന്നതാണ്. അവർക്ക് കൃത്യമായിട്ടുള്ള വരുവാനുള്ള വഴികളില്ല, അവരെ നിയന്ത്രിക്കാൻ അവിടെ ആളുകളില്ല, അവർക്ക് സൗകര്യമായിട്ട് ആ ഒരു ജ്ഞാനസ്ഥാനത്തിലേക്ക് പോയി മുങ്ങി നിവർന്ന് പോകാനുള്ള സൗകര്യങ്ങളില്ല. ഇതാണ് മരണത്തിന് കാരണം. നോക്കൂ, ഇതുവരെ സംഭവിച്ചതിൽ ഏതെങ്കിലും ഒരു വി ഐ പി മരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വി ഐ പി? അപ്പൊ ഒരു വി ഐ പി പോലും മരിച്ചിട്ടില്ലെങ്കിൽ അവർ വളരെ ഈസി ആയിട്ട് വന്നവർക്ക് പോകാൻ കഴിയുന്നുണ്ടെന്ന് അർത്ഥം. മരണപ്പെട്ടവർ മുഴുവൻ സാധാരണ ജനങ്ങളാണ്. സാധാരണ ജനങ്ങൾക്കാണ് ദൈവത്തോട് അപാരമായിട്ടുള്ള ഭക്തിയുള്ളത്. കാരണം എങ്ങനെയെങ്കിലും അത് ആ ഒരു പ്രാർത്ഥന കൊണ്ടെങ്കിലും ജീവിതം ഒന്ന് രക്ഷപ്പെട്ടാലോ എന്ന് വിചാരിക്കുന്ന പച്ചപ്പാവങ്ങളാണ് അവർ. പിടിക്കല്ല, എല്ലാ തരം ആരാധനാലയത്തിലേക്ക് അവർ വരും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതൊക്കെ ഭയങ്കര ഫേക്കാണെന്നുള്ള കാര്യം ഇവർക്ക് അറിയില്ലല്ലോ. അവരോട് പറയാനാണ്.
ശക്തികൾക്കെതിരെ കരുതൽ വേണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മഹാകുംഭമേളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് മഹാമൗനി അമാവാസി. മൂന്ന് നദികളുടെ സംഗമ സ്ഥാനമായി കരുതപ്പെടുന്ന ത്രിവേണി സംഗമത്തിൽ ഈ ദിവസം നടത്തുന്ന അമൃത സ്നാനം മോക്ഷം നൽകുമെന്നാണ് വിശ്വാസം. അതിനാൽ കോടിക്കണക്കിന് വിശ്വാസികളാണ് അമൃത സ്നാനത്തിനായി ഇവിടേക്ക് ഒഴുകിയെത്തിയത്. എന്നാൽ തിരക്ക് അനിയന്ത്രിതമായതോടെ അത് ദുരന്തമാവുകയായിരുന്നു. നിരവധി പേർക്ക് ജീവൻ നഷ്ടമാവുകയും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ടായിരുന്നു. ഭക്തരുടെ വൻകൂട്ടം തിക്കിലും തിരക്കിലും ബാരിക്കേഡ് മറികടന്നതോടെ പുലർച്ചെ രണ്ട് മുപ്പതോടെയായിരുന്നു അപകടം. തിരക്കിൽപ്പെട്ട് ആളുകൾ
ഈ സാഹചര്യത്തിലാണ്
ഇവർ തന്നെ ആ വാർത്തയിൽ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, തിരക്ക് അനിയന്ത്രിതമായതോടെ അവിടെ അപകടം നടക്കുകയായിരുന്നു. പിന്നെ എപ്പോഴാണ് ഇവർ ഈ പറയുന്ന തീവ്രവാദികൾ എന്ന് പറയുന്ന ഇത്ര ആളുകളൊക്കെ ഇതിനിടയിൽ കയറി കൂടിയതെന്നുള്ളതാണ്. എല്ലാം വിരുദ്ധമായിട്ട വർത്തമാനങ്ങൾ.
കാഫിറുകളുടെ ആഘോഷമായതുകൊണ്ട്, കാഫിറുകളുടെ അനുഷ്ഠാന കർമ്മമായതുകൊണ്ടാണ് അള്ളാഹു അവർക്ക് പണി കൊടുത്തത്. ഹജ്ജിന് അമിതമായിട്ടുള്ള സൂര്യപ്രകാശം കാരണം ആളുകൾ പിടഞ്ഞു വീണു മരിച്ചു. ആ മരിച്ച ആളുകളുടെ മയ്യത്ത് നീക്കം ചെയ്യാൻ പോലും സാധിക്കാതെ അത് മറികടന്നും ചവിട്ടി മെതിച്ചും ആളുകൾക്ക് ഹജ്ജിന്റെ ബാക്കി കർമ്മങ്ങൾ പൂർത്തീകരിക്കേണ്ടി വന്നു. ആ സമയത്ത് ഏതെങ്കിലും ഒരു അമുസ്ലിമോ അതല്ലെങ്കിൽ മതമില്ലാത്തവരോ പറഞ്ഞു, ഇത് പടച്ചോന്റെ പരീക്ഷണമാണ്, ഇത് പടച്ചോന്റെ ശിക്ഷയാണ്. ഒരു പക്ഷെ ഞങ്ങൾ പറഞ്ഞാൽ പോലും ആ മുസ്ലിങ്ങളായിട്ടുള്ള കാഫിറുകൾ അത് പറയില്ല. കാരണം അവർക്കറിയാം അവരുടെ മതവിശ്വാസം എങ്ങനെയാണോ വ്രണപ്പെടുന്നത്, അതുപോലെ തന്നെയായിരിക്കും അവരുടേതും വ്രണപ്പെടുന്നത് എന്നൊരു മതവിശ്വാസിക്ക് അറിയാൻ കഴിയും. ഇവിടെ അങ്ങനെയല്ല. കാഫിറുകൾ എന്ന ഒരു കണ്ണട ഉപയോഗിച്ച് ആ ഒരു കാഴ്ചപ്പാടിൽ മാത്രം മനുഷ്യനെ കാണാൻ ശ്രമിക്കുന്ന ഒരു മതവിഭാഗത്തിന്റെ വികൃതമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ് ഇവിടെ നമ്മൾ കാണുന്നത്.
ഇപ്പോ അമൃത സ്നാനത്തിനെത്തുന്ന ആളുകളാണെങ്കിലും തിക്കിലും തിരക്കിലും പെട്ട് ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, മരണം സംഭവിച്ചിട്ടുണ്ട്, പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. നിയന്ത്രിക്കാൻ ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ടായിട്ട് പോലും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിനു മുമ്പാണ് ടെന്റുകൾക്ക് തീപിടിച്ചത്. ഇതൊക്കെ പടച്ചോന്റെ പരീക്ഷണമാണ് എന്ന് പറയണമെങ്കിൽ.
ഇവർ പറയുന്നത് ആ കുംഭമേളയിൽ നടന്ന ഇത്ര അപകടങ്ങൾ മുഴുവൻ പരീ പടച്ചവന്റെ പരീക്ഷണമാണെന്നൊക്കെ ചില മുസ്ലിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എൻ്റെ മുമ്പിലേക്ക് അത് എത്താത്തതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുകയാണ്, ഉണ്ടെങ്കിൽ അതൊന്ന് എനിക്ക് അയച്ചു തരിക വേണം. എന്താ ഞാൻ ഇവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇവര് ഈ അടുത്ത കാലത്ത് ഇസ്ലാം മതം വിട്ട് സ്വതന്ത്രയായിട്ട് ജീവിക്കുന്നൊരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ ഗംഭീരമായിട്ട് വിമർശിക്കുക എന്നുള്ളത് ജാമിത ടീച്ചറുടെ ഒരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തെ ഞാൻ പിന്തള്ളുന്നില്ല. ഇസ്ലാമിനെ മാത്രമല്ല എല്ലാ മതങ്ങളെയും ഗംഭീരമായിട്ട് വിമർശിക്കണം. പക്ഷേ ഇവർ മതവിമർശനം കടന്ന് ഇവരൊരു രാഷ്ട്രീയ വിമർശനത്തിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളതാണ് എനിക്ക് സംശയം തോന്നിപ്പോകുന്നത്. കാരണം അത്രയ്ക്കധികം യോഗി ആദിത്യനാഥിനൊക്കെ അംഗീകരിക്കുന്നുള്ളതാണ്. ഒരു ഇന്ത്യയിലൊരു ജനാധിപത്യം വിശ്വസിക്കുകയും യോഗി എന്ന് പറയുന്ന ഒരു മനുഷ്യനെയും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെ അംഗീകരിക്കാൻ ലെവലേശം പറ്റില്ല. പക്ഷെ ഇവർക്കത് അംഗീകരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം വരുന്നത്. ഇതൊരു രാഷ്ട്രീയ പരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു തീവ്ര ഹിന്ദുത്വപരമായിട്ടുള്ള, അതുമല്ലെങ്കിൽ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന, ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ഇസ്ലാം മത വിമർശനമല്ലേ jamith teacher നടത്തുന്നത് എന്നൊരു സംശയം എനിക്ക് തോന്നിപ്പോകുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും അതൊന്ന് എഴുതാൻ ശ്രമിക്കുക. ബൈ.